Hey guys, hanle പോവാണ്. ഇവിടുന്ന് ഏകദേശം 40 കിലോമീറ്റർ ആണുള്ളത്. നല്ല റോഡാണ് പോകുന്ന വഴിക്ക്. ഇന്ത്യൻ ടിബറ്റൻ ബോർഡറിൻ്റെ അടുത്താണുള്ളത്. നമുക്ക് എന്തായാലും hanle പോവാം. പോകുന്ന വഴിക്ക് തന്നെ നല്ല കാഴ്ചകളാണ്, ഫുള്ള് പച്ചപ്പൊക്കെയായിട്ട്. ഹേ ഗായ്സ്, ഇപ്പോൾ hanle-യിലാണുള്ളത്. നമ്മളിവിടെ ഒരു കോട്ടേജ് എടുത്തിട്ടുണ്ട്. ഉംലിംഗ്ല പാസിലേക്ക് പോവാണ്. ഓക്കെ, പ്രത്യേകിച്ചൊന്നും എടുക്കുന്നില്ല. ബാഗ് ഇവിടെ വെച്ചിട്ടാണുള്ളത്. നമ്മൾ പെട്രോളും അതുപോലെ ഓക്സിജൻ്റെ അതും വെള്ളവും അത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇവിടുന്ന് ഏകദേശം ഒരു 90-92 കിലോമീറ്ററാണുള്ളത്. ഇവിടെ നമുക്ക് റൂം കിട്ടിയത് 2200-നാണ്. റൂം ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. നമ്മളെന്തായാലും പോവാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴി നോക്കി റോഡുണ്ടോന്ന് ചോദിച്ചാൽ റോഡുണ്ട്, റോഡില്ലേന്ന് ചോദിച്ചാൽ റോഡില്ല. ഫൈനലി നമുക്കൊരു ചെറിയ റോഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒന്നും ഒരു മനുഷ്യക്കുട്ടിയില്ല കേട്ടോ, ആരുമില്ല. നമുക്ക് അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് കുതിരകളെ കാണാൻ പറ്റും, അതുപോലെ യാക്കിനെ. വേറെ ഒന്നും തന്നെ ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ രണ്ടുപേര് മാത്രമേ ഇവിടെ ഉള്ളൂ. ചെറിയ റോഡാണ്. നമ്മളിങ്ങനെ ഒരു മലയുടെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. Oh my God. കണ്ടോ, രണ്ട് സൈഡിലായിട്ടും ഫുള്ള് യാക്കാണ്. ഇതൊക്കെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഉംലിംഗിൽ ഇവിടുന്ന് ഒരു 25 കിലോമീറ്ററാണ് പോകാനുള്ളത്. എന്തായാലും ഗേറ്റ് വേ ടു ഉംലിംഗ്ല. നമുക്ക് ഇവിടെ ആയിട്ടൊരു ബ്രിഡ്ജ് കാണാൻ പറ്റും. നമ്മളിപ്പോൾ എത്താറായി. ഇനി ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. നല്ല തണുപ്പാണ്. ഓ, ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്തിരുന്നു നേരത്തെ. World highest oxygen cafe. ഒരുപാട് ബൈക്കേഴ്സ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മളിപ്പോൾ ഉംലിംഗ്ലയിലാണുള്ളത്. യെസ്, ഓ my God, ഓ ഒരുപാട് ബൈക്കേഴ്സിനെ കാണാൻ പറ്റും. ബൈക്കൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടാണ്. എല്ലാം ഹിമാലയനാണ് കാണാൻ പറ്റുന്നത്. PRO welcomes you to highest motor.
19,024 ഫീറ്റാണ്. ഞാൻ ഈ ബ്രോൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. Highest motorable pass in the world. Yes, നമുക്കിവിടെ മുകളിൽ നോക്കിയാൽ ടോയ്ലറ്റും സൗകര്യമെല്ലാം ഉണ്ട്. നല്ല രീതിയിൽ ഇതുണ്ട് കേട്ടോ, നല്ല രീതിയിൽ കാറ്റുണ്ട്. ഇവിടെ നോക്കിയാൽ നമുക്കൊരു ഇന്ത്യൻ ഫ്ലാഗ് കാണാൻ ബൈക്ക് അവിടെ. യെസ്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല കാറ്റാണ്. കാറ്റിന് ഒടുക്കത്തെ കാറ്റാണ്. So happy to be here. നമുക്ക് ചെറുതായിട്ട് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തായാലും താഴത്തേക്ക് പോവാണ്. വേറെ ലെവലാണ് കേട്ടോ. നമ്മളിപ്പോൾ തിരിച്ചിറങ്ങാണ്. നമുക്കിപ്പോൾ വ്യൂ ഒന്നും കാണാൻ പറ്റത്തില്ല, ഫുള്ള് ഫോഗാണ്. മാത്രമല്ല ചെറുതായിട്ട് ഇത് അരിപ്പയം പോലെ അരിപ്പയം വീണുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ബ്രോക്ക് ചെറുതായിട്ട് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ താഴോട്ടേക്ക് പോവാണ്. വേറെ ഫീലാണ്. I am so happy to be here. വേറെ ഫീലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്നോ വീണോണ്ടിരിക്കുകയാണ് കേട്ടോ. ഹെൽമെറ്റ് ഇട്ടിട്ട് കറക്റ്റ് കാണാൻ പോലും പറ്റുന്നില്ല, ഫുള്ള് ഫോഗാണ്. നോക്കി നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ മൗണ്ടൻ ഇറങ്ങി വന്നതാണ്. മൗണ്ടൻ മുകളിലൊക്കെ ഫുള്ള് ഫോഗായിട്ട് ഒന്നും കാണാൻ തന്നെ പറ്റിയിട്ടില്ല. ഇനി ഇവിടെ ഏകദേശം 10 കിലോമീറ്റർ ഉണ്ട് ടൗണിലേക്ക്. നമ്മൾ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ നമ്മളൊരു ബ്രെഡും ജാമും കഴിച്ചതാണ്, അതിനുശേഷം ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ സമയം ഏകദേശം 6 മണി ആവാറായി. നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും താഴെത്തിയാലേ ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതും നോക്കുന്നുണ്ട്. മഴയാണ്, നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് തന്നെ മുകളിൽ ഫോഗായതുകൊണ്ട് തന്നെ ഒന്നും കാണാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വളരെ ഡേഞ്ചറസ് റോഡുമാണ്. കാരണം സ്റ്റോൺസ് താഴേക്ക് വരാനും അതുപോലെ തന്നെ എന്താ പറയുക, സ്കിഡാവാനൊക്കെ വളരെ സാധ്യത കൂടിയ ഏരിയ ആണ് ഇതൊക്കെ. എന്തായാലും നമ്മളെത്താറായിട്ടുണ്ട്. ഏകദേശം ഒരു 10 കിലോമീറ്ററും കൂടി. ഫൈനലി നമ്മളിപ്പോൾ വില്ലേജിലെത്തി. നമുക്ക് നേരെ മുന്നിലായിട്ടൊരു മൊണാസ്ട്രി കാണാൻ പറ്റും. സൈഡിൽ നോക്കിയാൽ ഫുള്ള് പച്ചപ്പാണ് കണ്ടോ. നമ്മളിപ്പോൾ നമ്മുടെ റൂമിലേക്ക് പോകേണ്ടിയിട്ട് നോക്കുകയാണ്. മുന്നേത്തെ വഴി ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴിയൊക്കെ മൂടിക്കളയുന്നുണ്ട്. ഈ വഴി പോകാൻ പറ്റുമോ നോക്കാം. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഹോം സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. രണ്ടു പേർക്കും നടക്കാൻ കഴിയുന്നില്ല അവസ്ഥയായിട്ടുണ്ട്. ഓ, എന്തായാലും ഒരു മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓഫ് റോഡ് അതുപോലെ നല്ല മഴയും അതുപോലെ ക്ലൈമറ്റൊക്കെ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെയിനൊക്കെ ആയത്. ഉണ്ടോ ബ്രോ ഒക്കെ നടക്കുന്നുണ്ടോ? എന്തായാലും നമ്മൾ ചാവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇവിടെ ബാത്റൂമിൽ ബ്രോ പോയിട്ടാണുള്ളത്. ഓക്കെ, ആ ഇതാണ് ഓക്സിജൻ. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇതൊക്കെ ഉണ്ട്, പക്ഷേ ഇത് വലിയ രീതിയിൽ യൂസൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. നമുക്ക് ഇവിടെ ഒരു എക്സ്ട്രാ ബെഡുണ്ട്, ഇവിടെ നമുക്ക് ഡബിൾ ബെഡുണ്ട്. എനിവേ ബ്രോ വന്നതിന് ശേഷം നമുക്ക് പുറത്ത് പോയിട്ട് ചായ ഇട്ട് കുടിക്കാം. തൽക്കാലം ഞാൻ ഈ ബിസ്ക്കറ്റ് കഴിക്കാണ്. ഇപ്പോൾ തണുപ്പ് മാറിയിട്ടില്ല, തണുത്തോണ്ടിരിക്കുകയാണ്. കാരണം ഫുള്ള് മഴയായിരുന്നു. മഴയത്ത് വന്നതിൻ്റെ ഒരു വല്ലാത്തൊരു ഫീലാണ്. നമ്മളങ്ങനെ hanle യിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഈ ലേയിലേക്ക് തിരിച്ചു പോവാണ്. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ കാണാം. ബാഗ് ഫുള്ള് പാക്ക് ചെയ്ത് പെട്രോൾ മൊത്തം ഒഴിച്ചിട്ടോ, പെട്രോളൊക്കെ മൊത്തം ഒഴിച്ച് നമുക്ക് ഈ പെട്രോൾ കൊണ്ട് തന്നെ അങ്ങ് ലേയിലേക്ക് എത്താൻ പറ്റും തോന്നുന്നു. നമുക്കിവിടുന്ന് സോമറി ലേക്കിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ 20 കിലോമീറ്റർ മുന്നോട്ട് വന്നു പോയി. അതുകൊണ്ട് എന്തായാലും നമ്മൾ ലേലേക്കിന് തിരിച്ചു പോവാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 120 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു ലേലേക്കുള്ളത്. നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇപ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ പേര് ചുമന്താങ് എന്നാണ്, ചുമന്താങ്. അപ്പോൾ ബ്രോ അവിടുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. Anyway let's go to Leh. ഇങ്ങോട്ടേക്ക് വരുന്ന റോഡൊക്കെ നല്ല അടിപൊളിയാണ്. നമുക്കെന്തായാലും ലേയിലേക്ക് പോകുന്ന റോട്ട് മൊത്തം അങ്ങനെ തന്നെയാണെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ള വില്ലേജ് നിങ്ങൾ നോക്കിയേ, വളരെ കുറഞ്ഞ വീടുകളൊക്കെ ഇവിടെ ഉള്ളൂ. വേറെ രസമാണല്ലേ. മൗണ്ടെയിൻസ് ഒക്കെ നോക്കിയേ, വേറെ തന്നെ ഒരു വൈബാണ്. എന്ത് രസമാണല്ലേ. നമ്മളിപ്പോൾ വേറേതോ പ്ലാനറ്റിലുള്ള പോലെയാണ്, ഒരു ഫീലാണ്. ലഡാക്ക് എന്ന് പറയുന്നത് ഒരു വേറെ തന്നെ രസമാണല്ലേ. ഒട്ടും പ്രതീക്ഷിക്കാതാണ് ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ പറ്റിയത്. പലരുടെ ഒരു ആഗ്രഹമായിരിക്കും ഇതുപോലെ ബാഗ് വണ്ടീൻ്റെ ബാക്കിൽ ഇങ്ങനെ കെട്ടിയിട്ട് പോകാൻ. എന്തായാലും എനിക്കത് സാധിച്ചു. ലഡാക്കിലൂടെ ഇതുപോലൊരു ഓഫ് റോഡ് ബൈക്ക് എടുത്ത് പോകാൻ പലരുടെ ഒരു ഡ്രീം ആയിരിക്കും അല്ലേ. ഇതുപോലുള്ള സോളോ ട്രിപ്പ് നടത്തുമ്പോൾ പലതും നമ്മൾ വിചാരിക്കാത്തതാണ് നടക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് വന്ന ബ്രോയെ പരിചയപ്പെട്ടു. അങ്ങനെ ബ്രോയുടെ കൂടെ ഞാനും ജോയിനായി. ഇപ്പോൾ നമ്മൾ രണ്ടാളും ഒരുമിച്ച് ട്രാവൽ ചെയ്യാണ്. എന്തായാലും ഇപ്പോൾ ലേയിലേക്ക് തിരിച്ചു പോവാണ്. അവിടുന്ന് ബ്രോ ശ്രീനഗറിലേക്ക് പോകും. ശ്രീനഗറിൽ ഒരു 4-5 ദിവസം ശ്രീനഗറിലുണ്ടാകും ബ്രോ. അവിടുന്ന് ഫ്ലൈറ്റ് എടുത്തിട്ടാണ് ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകുന്നത്. എന്തായാലും എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ ഞാനിന്ന് ലേയിലേക്ക് പോകും. എന്നിട്ട് നമുക്ക് ലഡാക്ക് തന്നെ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാം. ലേന്ന് മണാലി റൂട്ടിലേക്ക് പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് വില്ലേജൊക്കെ ഉണ്ട്. അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് എൻ്റെ പ്ലാൻ. നമ്മളങ്ങനെ വണ്ടി ഇവിടെ നിർത്തിയിട്ടാണുള്ളത്. നോക്കിയേ, സൈഡിലായിട്ട് നമുക്ക് നല്ല റിവർ കാണാം. നമ്മളിപ്പോൾ പോകുന്ന വഴിയൊക്കെ ഇതാണ് കേട്ടോ. റിവറിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. എന്ത് രസമാണല്ലേ. ഒരുപാട് റൈഡേഴ്സിനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. റോഡ് നോക്കി എത്ര നല്ല റോഡാണല്ലേ. വേറെ രസമാണ് ഇതിലൂടെ ഇങ്ങനെ റൈഡ് ചെയ്യാൻ. നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും ലേയിലേക്ക്. ഇനി ഇവിടുന്ന് ലേയിലേക്ക് ഇനി 80 കിലോമീറ്ററോ മറ്റോ ഉള്ളൂ. നമ്മളിവിടുന്ന് ചെറുതായിട്ട് എണ്ണ അടിച്ചു, കാരണം എണ്ണ ഫുള്ളായിട്ട് തീർന്നിരുന്നു. ഇനി ഇവിടുന്ന് ഒരു 30 കിലോമീറ്ററേ ഉള്ളൂ ലേയിലേക്ക്.
നിങ്ങളിത് കണ്ടോ, ലേലേക്ക് ഇതുപോലെ ഒരുപാട് സൈക്ലിസ്റ്റുകളെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ മുന്നിലായിട്ടൊരു സൈക്ലിസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് നോക്കി നല്ല പച്ചപ്പായിട്ട് നല്ല മരങ്ങളാണ് കേട്ടോ. ഇവിടുന്ന് ഇനി ലേ ടൗണിലേക്ക് വളരെ കുറച്ചേ ഉള്ളൂ. നമ്മൾ ZFCയിലാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച അതേ ബർഗർ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ബ്രോക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ നമ്മളവിടുന്ന് ബർഗറൊക്കെ കഴിച്ച് തിരിച്ചു പോവാണ് ലേയിലേക്ക്. അങ്ങനെ നമ്മളിപ്പോൾ ലേ മാർക്കറ്റിൻ്റെ അടുത്തെത്താറായി കേട്ടോ. ലേയുടെ മുന്നിലായിട്ട് നമുക്ക് ലേ പാലസ് കാണാൻ പറ്റും. അങ്ങനെ ഫൈനൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്, നമ്മൾ റെൻറ്റിന് എടുത്ത സ്ഥലത്ത് തന്നെ. ഇവിടെയാണ് നമ്മുടെ ഹോസ്റ്റലിൽ വരുന്നത്, മില്ലം. ഓ, ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. യെസ്, നമ്മളിപ്പോൾ ലേ മസ്ജിദിൻ്റെ ഉള്ളിലാണുള്ളത്. നോക്കി എന്ത് കളർഫുള്ളാണെന്ന്, എൻ്റെ പൊന്നെ. അവിടെ നിന്ന് ഒരാൾ നിസ്കരിക്കുന്നുണ്ട്. എന്ത് രസമല്ലേ കാണാൻ. ഫുള്ള് മരമാണ്, മുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് മരമാണ്. നല്ല കൊത്തുപണികളൊക്കെ ഇവിടെയൊക്കെ നോക്കി നല്ല കൊത്തുപണികളൊക്കെ കാണാം. ഫുള്ള് കളർഫുള്ളായിട്ട് എന്ത് രസമല്ലേ. ഇവിടെയായിട്ട് വലിയൊരു ലൈറ്റ് കാണാൻ പറ്റും നമുക്ക്. നല്ല വലിപ്പമുള്ള ലൈറ്റാണ്. എന്തായാലും അധികം സംസാരിക്കുന്നില്ലേ, കാരണം മസ്ജിദല്ലേ. വാ, ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ജമാ മസ്ജിദിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളിയല്ലേ പള്ളീൻ്റെ ഉള്ളിലാണ്, എന്ത് രസമല്ലേ മസ്ജിദിനുള്ളിൽ കാണാൻ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നോക്കാം എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ. അപ്പോൾ അവിടെ ബിരിയാണി കഴിക്കാൻ പോയിട്ടുണ്ട്. എനിക്കെന്തായാലും ബിരിയാണി വേണ്ട, എനിക്കിവിടെ കബാബ് ഉണ്ട്. അങ്ങനെ നമ്മൾ കബാബിന് പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, പെട്ടെന്ന് പരിപാടി കഴിയും. ഫാൻ വെച്ചിട്ടാണുള്ളത് കണ്ടോ. ഓഹോ, അപ്കാ നാം
Hello sir, how are you?
നാം കാ
James.
James.
Yes, my name James.
ജെയിംസിൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ ഈ മട്ടൻ കബാബാണ് പറഞ്ഞിട്ടുള്ളത്.
अगर यहाँ पे आप लद्दाख में आओगे तो यहाँ पे ज़रूर विजिट करना।
ഓ,
Near Manikhang road, हाँ, पैलेस के साथ में ही।
palace road. Yeah യെസ്. അങ്ങനെ നമ്മുടെ മട്ടൻ നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ.
कुछ भी बोला, मैंने बोला तो यार दोस्त है।
इसकी दुकान पे जाना है, दाड़े मारता है।
जमशेद मैंने तुझे दाढ़े मारे, दे इधर पानी, पानी पियेंगे पहले।
അങ്ങനെ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഹോസ്റ്റലിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് ഉള്ളത്. ഇവിടെ നമുക്ക് ലേ സിറ്റി മൊത്തമായിട്ട് കാണാൻ പറ്റും. കൊള്ളാം, നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഈ ടെറസിൻ്റെ മുകളിൽ നിന്ന്.
നൈസല്ലേ? അവിടെയായിട്ട് നമുക്ക് മഞ്ഞുമലകൾ കാണാം ദൂരെ. ഇവിടെ തൊട്ട് ഇവിടുത്തെ വരെ കാണുന്നതൊക്കെ എൻ്റെ ഡ്രസ്സാണ്. ഇതൊക്കെ ഉണങ്ങിയോ? ഇപ്പോൾ വേറൊരു വൈബാണ് ഇവിടെ. നാളെ നമ്മൾ മണാലി റൂട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് വില്ലേജൊക്കെ വിസിറ്റ് ചെയ്തിട്ടേ പോവുള്ളൂ. അപ്പോൾ നാളെ മുതൽ നമ്മുടെ സോളോ ജേർണി സ്റ്റാർട്ടാവുകയാണ്. അതുമാത്രമല്ല നമ്മുടെ ഹിച്ച് ഹൈക്കിങ് സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. See you guys, bye bye.